ഒമാനിൽ തൊഴിലാളികൾക്കും തൊഴിലുടമകൾക്കും ഗുണകരമാകുന്ന വൻ പ്രഖ്യാപനങ്ങളുമായി തൊഴിൽ മന്ത്രാലയം. തൊഴിൽ വിസ നിരക്ക് കുറച്ചതുൾപ്പെടെയുള്ള തീരുമാനങ്ങൾ പ്രവാസികൾക്ക് ഉപകാരപ്രദമാകും.
ഒമാനിൽ തൊഴിൽ പെർമിറ്റുകൾക്ക് നിരക്ക് കുറച്ചും കാലയളവ് ദീർഘിപ്പിച്ചും നടപടികൾ ലളിതമാക്കിയുമുള്ള ഉത്തരവ് തൊഴിൽ മന്ത്രാലയം പുറത്തിറക്കി. ഔദ്യോഗിക ഗസറ്റിൽ ഉത്തരവ് പബ്ലിഷ് ചെയ്ത് മൂന്ന് മാസത്തിനു ശേഷം പ്രാബല്യത്തിൽ വരും. തൊഴിലന്തരീക്ഷം മെച്ചപ്പെടുത്തുന്നതിനും ബിസിനസ് ഉടമകൾക്കുമുള്ള ഭരണപരമായ നടപടിക്രമങ്ങൾ കാര്യക്ഷമമാക്കുന്നതിനും വേണ്ടിയാണ് ഈ സുപ്രധാന പരിഷ്കരണം. തൊഴിലുടമയും തൊഴിലാളികളും തമ്മിലുള്ള ബന്ധം കൃത്യമാക്കുന്ന നിയന്ത്രണ ചട്ടക്കൂട് ശക്തിപ്പെടുമെന്നും നിയമലംഘനങ്ങൾ കുറയ്ക്കുമെന്നും മന്ത്രാലയം പറഞ്ഞു. അതേസമയം ഗാർഹിക തൊഴിലാളി റിക്രൂട്ട്മെന്റിനുള്ള നിലവിലുള്ള ഫീസ് നിലനിർത്തുന്നതായും മന്ത്രാലയം അറിയിച്ചു. തൊഴിലാളികളുടെയും തൊഴിലുടമകളുടെയും അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിനായി ഗാർഹിക തൊഴിലാളി റിക്രൂട്ട്മെന്റുമായി ബന്ധപ്പെട്ട എല്ലാ നടപടിക്രമങ്ങളും മാറ്റമില്ലാതെ തുടരും. റിക്രൂട്ട്മെന്റ്, വർക്ക് പ്രാക്ടീസ് ലൈസൻസുകൾക്കുള്ള കാലാവധി പതിനഞ്ച് മുതൽ ഇരുപത്തിനാല് മാസമായി വർദ്ധിപ്പിക്കുന്നതിനൊപ്പം വർക്ക് ലൈസൻസുകളുടെ സാധുതാ കാലയളവും കൂട്ടും. നിർബന്ധിത സ്വദേശിവൽക്കരണ നിരക്കുകൾ പാലിക്കുന്ന തൊഴിലുടമകൾക്കുള്ള ലൈസൻസ് ഫീസിൽ മുപ്പത് ശതമാനം കുറവ് വരുത്താനും നിർദ്ദേശമുണ്ട്. അതേസമയം അനുസരിക്കാത്ത സ്ഥാപനങ്ങൾ ഇരട്ടി ഫീസ് നേരിടേണ്ടിവരും.